നാടിനെ ഉണർത്തിയ ചേലേരിയിലെ മൊബൈൽ മൗലിദ് സംഘത്തിന് 25 വയസ്സ് തികയുന്നു.
أضاءت بنوره جميع في ذات الله خوفا من الرعب، ونار جميع الفؤوس قد خمدت له، وقد بات شاه الفؤوس في أعلم الكرب.
തിരുനബിയുടെ മദ്ഹ് കീർത്തനങ്ങളുമായി വീടുകളിലെത്തുന്ന മൊബൈൽ മൗലീദിന് 25 തികയുന്നു. 1998-ൽ SYS SSF Cheleri unit കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മൊബൈൽ മൗലീദ് സംരംഭത്തിന് തുടക്കം കുറിച്ചത്. മുസ്തഫ സഖാഫി, റഷീദ് സഖാഫി, KV Yusuf, KV Ibrahim എന്നിവരുടെ നേതൃത്വത്തിൽ ചെറു സംഘമായാണ് മൗലീദ് പാരായണം ചെയ്തിരുന്നത്. ഇന്ന് കുട്ടികളും യുവാക്കളും മുതിർന്നവരും ആവേശത്തോടെ ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്.
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى
മുൻകാലങ്ങളിൽ റബിയുൽ അവ്വൽ 1 മുതൽ 12 വരെയായിരുന്നു വീടുകളിൽ മൗലിദ് നടത്തിയിരുന്നത്. കഴിഞ്ഞ വർഷം മുതൽ 350 വീടുകളിൽ മൗലിദിന്റെ സന്ദേശമെത്തി. ചേലേരി യൂണിറ്റ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടക്കുന്ന മൗലിദ് പാരായണം സഫർ 15-ന് തന്നെ ആരംഭിച്ചിരുന്നു. മൻകൂസ് മൗലിദ്, അഷ്റഖ ബൈത്ത്, സലാം ബൈത്ത്, ബുർദ ബൈത്ത് തുടങ്ങിയവയാണ് ചൊല്ലിയിരുന്നത്. വീടുകളിൽ നിന്ന് നല്ല പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് സംഘാടകർ പറയുന്നു. P Mustafa Saqafi, Farooq Maulavi Maniyoor, AP Shamsuddin Musliyar, P Mustafa Haji, KV Anas, B Siddique, Abdussalam Malappattam, Ashraf Cheleri, M Abdul Khader, OV Ibrahim, P Nihal തുടങ്ങിയവരാണ് ഇപ്പോൾ നേതൃത്വം നൽകുന്നത്. റബിയുൽ അവ്വൽ 12-ന് മൗലിദ് സമാപിക്കും.
كم حسنت لذة للمرء قاتلة من حيث لم يدرها نفس ما في كسب وشد سائي جوع ومن شبع فرب مخمصة شر من الأمم فاستغني.
News bureau, Cheleri.